വയനാട് പനമരം പഞ്ചായത്തിലെ പ്രസിഡന്റ് മാറ്റത്തിൽ വിവാദ പരാമർശവുമായി C P I M Wayanad ജില്ലാ കമ്മിറ്റി അംഗം എ എൻ പ്രഭാകരൻ. മുസ്ലിം വനിതയെ മാറ്റി ആദിവാസി പെണ്ണിനെ പഞ്ചായത്ത് പ്രസിഡന്റാക്കിയെന്നായിരുന്നു വിവാദ പ്രസംഗം. ആദ്യമായി മുസ്ലിം വനിത പ്രസിഡന്റായ പഞ്ചായത്തിലെ ഭരണം ലീഗ് മറിച്ചിട്ടെന്നും ഇത് ചരിത്രപരമായ തെറ്റാണെന്നും പ്രഭാകരൻ പറയുന്നു. ഇതിന് പഞ്ചായത്തിലെ മുസ്ലിങ്ങൾ തന്നെ നിങ്ങളെ കൊണ്ട് മറുപടി പറയിപ്പിക്കുമെന്നും പ്രഭാകരൻ പറയുന്നു. നമുക്ക് ആദ്യം പ്രസംഗത്തിലെ ഭാഗമൊന്ന് കേൾക്കാം.
ഹസീന പ്രസിഡന്റായി വരുന്നു പറഞ്ഞിട്ടാണ് നടന്നത്. പക്ഷെ നോക്കുമ്പോ പ്രസിഡന്റ് ഇലക്ഷന്റെ രാവിലെ ലീഗിനെ അടിവലിച്ചുകൊണ്ട് വേറെ ആളുകൾ, കോൺഗ്രസുകാർ വളരെ സമർത്ഥമായിട്ട് ഹസീനയെ ലീഗുകാരത്തിയായ ഹസീനയെ പുറത്താക്കി ആദിവാസി പെണ്ണിനെ പ്രസിഡന്റാക്കി. അങ്ങനെ മുസ്ലിം വനിത ആദ്യമായി പ്രസിഡന്റായ മുസ്ലിം വനിതയെ ലീഗ് മറിച്ചിട്ടു എന്ന ചരിത്രപരമായ തെറ്റാണ് പനമരത്ത് ലീഗ് ചെയ്തിട്ടുള്ളത്. അടുത്ത പഞ്ചായത്ത് ഇലക്ഷനിൽ ലീഗുകാർ മുസ്ലിം വീടുകൾ കയറുമ്പോൾ കയ്യും കെട്ടി നിന്ന് മറുപടി പറയേണ്ടി വരും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഈ പഞ്ചായത്തിലെ മുസ്ലിങ്ങൾ തന്നെ നിങ്ങളെ കൊണ്ട് മറുപടി പറയിപ്പിക്കും, അതിലൊരു സംശയമില്ല.
പോലീസിനും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ലക്ഷ്മി അലക്കമറ്റം പ്രതികരിച്ചു. എന്നെ പെണ്ണെ എന്ന് വിളിക്കാൻ അയാൾക്ക് ആരാണ് അധികാരം നൽകിയതെന്നും ലക്ഷ്മി അലക്കമറ്റം ചോദിച്ചു.
ആരാണ് ഞങ്ങൾക്ക് ആദിവാസി എന്ന് പേരിട്ടത്? ഇവരെന്തിനാണ്? ഞാൻ പനമരം ഗ്രാമപഞ്ചായത്ത് ഒരു പ്രസിഡന്റാണ് ഞാൻ. അവരെങ്ങനെയാണ് എന്നെ പെണ്ണേന്ന് അഭിസംബോധന ചെയ്യുക? അവർക്ക് ആരാണ് അധികാരം കൊടുത്തത്? ഞങ്ങൾക്ക് ഗോത്രവർഗ വിഭാ വിഭാഗമായ ഞങ്ങൾക്കൊരു പേരുണ്ട്. പട്ടികവർഗം അല്ലെങ്കിൽ എസ് സി എസ് ടി എന്നുണ്ട്, ഗോത്രവർഗം എന്നുണ്ട്. നമുക്ക് അതിനെ നമുക്ക് അഭി അഭിസംബോധന ചെയ്യാലോ. എനിക്ക് പറയാനുള്ളത്, നേരിട്ട് നമുക്ക് നമുക്കെതിരെ വംശീയ ആക്ഷേപം നടത്തി നമ്മളുടെ സമുദായത്തെ മൊത്തം ആക്ഷേപിച്ചവർക്കെതിരെ പിന്നെ നമ്മളുടെ പിന്നെ മനുഷ്യാവകാശ കമ്മീഷൻ നേരിട്ട് കേസെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ദീപക് മോഹൻ നമുക്കൊപ്പം. ദീപക് മോഹൻ, വേദി പോലീസിനെതിരായ പ്രതിഷേധമായിരുന്നു, എന്നാൽ ഇപ്പോൾ പറഞ്ഞു കുടുങ്ങിയിരിക്കുകയാണോ നേതാവ്?
തീർച്ചയായും സുജയ, വേദി പോലീസിനെതിരെയുള്ള ഒരു പ്രതിഷേധമായിരുന്നു. പക്ഷെ അതിനിടയിലാണ് വയനാട് സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എ എൻ പ്രഭാകരന്റെ ഭാഗത്തു നിന്ന് പനമരം പഞ്ചായത്ത് പ്രസിഡന്റായ ലക്ഷ്മി ആലക്കാമുറ്റത്തിനെതിരെ ഇത്തരത്തിലൊരു വർഗീയ പരാമർശമുണ്ടായത്. ആദിവാസി പെൺകുട്ടി ലീഗിനെ മറിച്ചിട്ട് പ്രസിഡന്റായി എന്നൊക്കെ ആണ് എ എൻ പ്രഭാകരൻ പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അതിന് മറുപടിയുമായി ഈ എ എൻ പ്രഭാകരനെതിരെ ലക്ഷ്മി ആലക്കാമുറ്റം രംഗത്തെത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ലക്ഷ്മി ആലക്കാമുറ്റം. അതോടൊപ്പം മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകാനാണ് ഇപ്പോൾ ലക്ഷ്മിയുടെ തീരുമാനം. മാത്രമല്ല, വയ ഈ പനമരത്ത് വയനാട് പനമരത്ത് മത മതപരമായി സ്പർദ്ധയുണ്ടാക്കുവാൻ സി പി എം ശ്രമിച്ചു എന്നും U D F Congress committee അഭിപ്രായപ്പെട്ടു. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട വലിയ അമർഷം ഈ സി പി എമ്മിനകത്ത് ഉണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരം. ജില്ലാ കമ്മിറ്റി കൂടിയ സമയത്തൊക്കെ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ ഈ ജില്ലാ കമ്മിറ്റിയിൽ മറ്റംഗങ്ങൾ പരാമർശിച്ചിരുന്നു എന്നും പറയുന്നു. പ്രധാനമായും വയനാട് പനമരം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ അവിശ്വാസ പ്രമേയത്തിനൊടുവിലാണ് എൽ ഡി എഫ് ഭരണസമിതിയിൽ നിന്ന് യു ഡി എഫ് ഭരണം പിടിച്ചെടുത്തത്. അതിനെ തുടർന്ന് പിന്നീടുണ്ടായ രാഷ്ട്രീയമായ ഇടപെടലുകളെ തുടർന്നായിരുന്നു ഈ ഒരു രാഷ്ട്രീയപരമായ പോലീസിനെതിരെ ഉള്ള ഒരു പ്രതിഷേധം ചടങ്ങ് നടത്തിയത്. ആ ചടങ്ങിലാണ് പനമരം പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ ജില്ലാ കമ്മിറ്റി അംഗം ഇത്തരത്തിലൊരു വർഗീയ പരാമർശം നടത്തിയത്. ആ പരാമർശത്തിനെതിരെയാണ് ഇപ്പോൾ പ്രസിഡന്റ് പരാതി നൽകാൻ ഒരുങ്ങുന്നത്. സുജയ.
ഓക്കെ, ദീപക് മോഹനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.